ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചനത്തിൽ രണ്ട് വ്യക്തിത്വങ്ങളെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. പേര് പറയപ്പെടാത്ത ഒരു ധനികൻ്റെയും പേരുള്ള ഒരു ദരിദ്രൻ്റെയും. സ്വർഗത്തിൽ ലഭിക്കുന്ന വിലമതിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചും നരകത്തിലെ ചില വിലാപത്തെക്കുറിച്ചുമുള്ള സൂചനകളുമുണ്ട്. ആസ്വദിച്ച് ജീവിക്കുന്നതിനിടയിൽ പലപ്പോഴും മറന്നുപോകുന്ന നന്മകളുണ്ട്, ചിന്തിക്കാതെ പോകുന്ന ചില നല്ല കാഴ്ചകളുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. സുഖസുഷുപ്തിക്കിടയിൽ പോലും സങ്കടത്തോടെ ജീവിക്കുന്ന മനുഷ്യരെ കാണുവാൻ കണ്ണില്ലാതെ പോകുകയാണ്. അവഗണനയാണ് ഈ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യങ്ങൾ. ഒരുവൻ വേദനിച്ച് തൻ്റെ കാൽക്കീഴിൽ കിടക്കുമ്പോഴും അവനെ ഒന്ന് ആശ്വസിപ്പിക്കുവാനും ചേർത്ത് നിർത്തുവാനും സാധിക്കാത്ത രീതിയിൽ തള്ളിക്കളയുന്ന മനുഷ്യൻ്റെ കഠിന മനോഭാവത്തെ ക്രിസ്തു നന്നായി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെയെല്ലാം സന്തോഷപൂരിതമെന്ന് ചിന്തിച്ച് ആർഭാടങ്ങളിലും ആനന്ദത്തിലും മുഴുകി ജീവിക്കുമ്പോൾ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. ഇവിടെ അവസാനിക്കുന്ന ജീവിതത്തിനപ്പുറം തുടങ്ങേണ്ട മറ്റൊരു ജീവിതത്തെക്കുറിച്ചാണ്. ധനവാന്റെ പേരെങ്ങും പറയപ്പെടുന്നില്ല. പക്ഷേ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും ഇങ്ങനെ താഴ്ന്നു പോകുന്നൊരു മനുഷ്യൻ്റെ നാമം വചനത്തിൽ ഇങ്ങനെ ഉല്ലേഖനം ചെയ്തു വെക്കുന്നുണ്ട്. ലാസർ എന്നാണ്. ഏതായാലും ദൈവത്തിൻ്റെ കണ്ണിൽ ശ്രേഷ്ഠതയുള്ള മനുഷ്യനായി രൂപപ്പെടുന്നുണ്ട്. ഒന്ന് നേരെ നിൽക്കുവാൻ പോലും സാധ്യമല്ലാത്ത രീതിയിൽ തളർന്നുപോയൊരു മനുഷ്യനും അവശത അനുഭവിക്കുന്ന ഒരു മനുഷ്യനുമാണ്. ധനവാൻ ആട്ടിപ്പായിച്ചതൊന്നുമില്ല. അവൻ്റെ കാൽക്കീഴിൽ കിടക്കുവാൻ ഒരുപക്ഷെ അനുവദിച്ചു എന്നത് സത്യമായിരിക്കാം. എന്നിട്ടും വല്ലാത്തൊരവഗണന അവിടെ നാം കാണുകയും ചെയ്യുന്നുണ്ട്. കൊടുക്കാമായിരുന്ന ചില നന്മകളും പരിഗണിക്കാമായിരുന്ന ചില കാഴ്ചകളും കാഴ്ചപ്പാടുകളുമൊക്കെയുണ്ട്. എന്നിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ ജീവിതത്തിൻ്റെ സുഖങ്ങളിലും സന്തോഷങ്ങളിലും മുഴുകിപ്പോകുന്നൊരു ധനവാനായി അവൻ രൂപപ്പെടുകയാണ്. എന്നാൽ രണ്ടുപേരും ഒരുപോലെ മരണം പുൽകുമ്പോൾ ഒരുവൻ സ്വർഗത്തിൽ അബ്രഹാമത്തിൻ്റെ മടിത്തട്ടിലേക്കും മറ്റൊരുവൻ അഗ്നിനാളങ്ങളിൽ വെന്തുരുകുന്ന അവസ്ഥകളിലേക്കും മാറപ്പോകുകയാണ്. ഇനി ജീവിതം കൊണ്ട് അർത്ഥമില്ല എന്നൊരു തോന്നലിലേക്ക് വരുന്നുണ്ട്. ചെയ്യുവാൻ കിട്ടിയ സാഹചര്യങ്ങളെയും അനുഗ്രഹിക്കേണ്ട അവസ്ഥകളെയും നന്മയായി രൂപപ്പെടുത്തേണ്ട ജീവിതത്തെയുമൊന്നും അതിൻ്റേതായ നന്മയിൽ കാണാൻ സാധിക്കാതെ പോയ മനുഷ്യർക്ക് അനുഭവിക്കേണ്ടി വരുന്ന സങ്കടത്തെക്കുറിച്ചാണ്. എന്നാൽ ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, വിലപിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യമുള്ളവരെന്നാണ്. എല്ലാ വിലാപങ്ങളും വിലപ്പെട്ടതായി ദൈവം കാണുന്നുണ്ട്. ഭൂമിയിൽ മനുഷ്യനിങ്ങനെ മനുഷ്യനെ അവഗണിക്കുമ്പോഴും ദൈവം പരിഗണിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കുകയാണ്.
പലരെയും മാനിക്കാതെയും അവഗണിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ മനോഭാവത്തിനെതിരെയുള്ളൊരു വിരൽ ചൂണ്ടൽ കൂടിയാണിത്. എല്ലാം തികഞ്ഞവരെ പോലെ ജീവിക്കുമ്പോൾ ചിലപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നാം ഒട്ടും തികയാത്തവരായി, ഒട്ടും നന്മയുള്ളവരായി രൂപപ്പെടുക പോലുമില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ നാം അവഗണിക്കപ്പെട്ടു പോകാതിരിക്കട്ടെ. നന്മയുടെ പുണ്യകാലങ്ങളിൽ സ്നേഹത്തിൻ്റെ, സുഹൃതങ്ങളുടെ, പരിഗണനയുടെ പരി പരിഹാരങ്ങൾ നൽകുന്നവൻ്റെ നന്മകളായി രൂപപ്പെടാൻ നമ്മുടെ കൊച്ചു ജീവിതം കൊണ്ട് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം ഏതൊരു ചെറിയ കാര്യങ്ങളും വലിയ രീതിയിൽ കാണുന്നൊരു ദൈവമുണ്ട്. ഈ ചെറിയവരിൽ നിങ്ങളിത് ചെയ്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ആവർത്തിക്കുന്ന ദൈവവചനം. ആമേൻ.